Team Guruvayur cinema, welcome to super family. Miya, ഇവരുടെ പേര്, അതുപോലെ ഇവരുടെ വേഷം, ചെണ്ട, ഇതൊക്കെ കാണുമ്പോ തന്നെ ഒരു ഭയങ്കര ഒരു സർപ്രൈസിങ് എലമെന്റ് ഒളിഞ്ഞു കിടക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ, കാരണം ഈ സിനിമ എന്ന് വെച്ച് പേരിട്ട് ഒരു ടീമും ഇവിടെ വന്നിട്ടില്ല. സിനിമ അത്ര ഇഷ്ടാണോ?
ഭയങ്കര ഇഷ്ടമാണ് സിനിമ. കുറേ കാലങ്ങളുടെ ആഗ്രഹമാണ് സിനിമ.
ചേട്ടന്റെ പേര് പറയൂ ആദ്യം തന്നെ.
എൻ്റെ പേര് മനോജ് എന്നാണ്. ഗുരുവായൂർ തന്നെയാണ് സ്ഥലം.
ഓക്കെ
ഗുരുവായൂരും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്, സിനിമയും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ഗുരുവായൂർ സിനിമ.
ഇപ്പൊ കുറെ വർഷമായിട്ട് സിനിമ മോഹവുമായിട്ട് നടക്കുന്ന ഒരാളാണ്.
ഓക്കെ.
അതുകൊണ്ടാണ് നിങ്ങളുടെ ടീമിന് ഇങ്ങനെ ഒരു പേര് തന്നെ ഇട്ടത് അല്ലേ? ടീമിലെ മെമ്പേഴ്സിന് എല്ലാവർക്കും സിനിമ ഇഷ്ടമാണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
യെസ്.
യെസ്. ഇനി എന്താ പേര് പറയൂ.
എൻ്റെ പേര് വിദ്യ എന്നാണ്.
വിദ്യ.
ഞാൻ ഹൗസ് വൈഫാണ്. പിന്നെ ഇത് പറഞ്ഞ പോലെ ഇവർക്ക് ഈ സിനിമാ മോഹം, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയാലാണ് ആ മോഹം തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഫാമിലിയിൽ എല്ലാവർക്കും അത് ഇഷ്ടമാണ്. ഇപ്പൊ മോളും കൂടെ ആയപ്പോ മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ സോ ഞാനും അതിലേക്ക് അവരെ കൂടെ കൂടുന്നു.
അപ്പൊ വിദ്യയുടെ സ്വന്തം ഫാമിലിയിൽ സിനിമ അത്ര വലിയ അങ്ങനെ ഇല്ല.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട് കോഴിക്കോടാണ്. ഒരു നാട്ടുമ്പുറ പ്രദേശമാണ്, പെരുമണ്ണ എന്ന് പറയും ഞങ്ങളെ വീട്.
ആ
അവിടെയാണ്. അവിടെ അങ്ങനെ നമ്മള് അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം കൂട്ടിയിട്ടായിരുന്നു നടന്നിരുന്നത്.
ഓക്കെ, അതിന്
കല്യാണം കഴിഞ്ഞപ്പം ഭയങ്കര ഫ്രീഡമായി.
ഓ
ഓക്കെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ്, വളർന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
സത്യം. ഈവൻ അച്ഛൻ വരെ എനിക്ക് ആദ്യം പേടിയായിരുന്നു. ഇവിടെ വരുമ്പോ നമുക്കൊരു വേറെ വീട്ടിൽ കയറി ചെല്ലുമ്പോ എങ്ങനെയൊന്നും അറിയില്ലല്ലോ.
ആ
കാരണം നമ്മളെ വീട്ടിൽ പറഞ്ഞ അച്ഛൻ അത്രയും സ്ട്രോങ്ങാ.
ആ
ഇവിടെ വന്നപ്പോ നേരെ ഓപ്പോസിറ്റ് അച്ഛൻ. അച്ഛൻ അത്രയും കമ്പനിയാ. എന്തും നമുക്ക് ഓപ്പണായിട്ട് അച്ഛനോട് പറയാം, അത്രയും
പറയാ.
ഓ അടിപൊളി.
കമ്പനിയാ.
കോഴിക്കോട് നിന്ന് ഗുരുവായൂർ തൊഴാൻ വന്നതാണോ? അങ്ങനെയാണോ കണ്ടത് നിങ്ങള്?
അല്ല, ചെറിയ റിലേഷൻ ഉണ്ട്, അങ്ങനെയല്ല.
എൻ്റെ അമ്മാവൻ്റെ അളിയൻ്റെ മോളാണ്.
അമ്മാവന്റെ അളിയന്റെ മോളാണ്.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ
അല്ല, അതായത് ഗുരുവായൂർ എന്നല്ല, കോഴിക്കോടുന്നേ കണ്ടു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ അങ്ങനെ കോഴിക്കോട് നിന്ന് കണ്ടു. അതായത് വല്ല ഒരുമിച്ചുള്ള ഫംഗ്ഷനൊക്കെ പോയപ്പോ അങ്ങനെ കണ്ടു, കണ്ണും കണ്ണും കോർത്തു, അങ്ങനെ സ്നേഹിച്ചു, അങ്ങനെയാണോ?
ആ,
കോർക്കാനൊന്നും സമയം കിട്ടിയില്ല. 23 വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
20
23 വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
ആരുടെ 23 വയസ്സിലാണ് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞത്?
മനോട്ടന്റെ
അതാണ് എനിക്ക് ഞെട്ടൽ. 23 വയസ്സുള്ള പയ്യൻ
ആ പക്ഷെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാൻ 7ാം ക്ലാസ് മുതൽ കാറ്ററിംഗ് വർക്കായിരുന്നു എനിക്ക്.
എന്തായിരുന്നു ചെയ്യുന്നേ? ഓക്കെ, 7ാം ക്ലാസ് മുതൽ ചെയ്യായിരുന്നു.
ആ
അല്ല, ഗുരുവായൂരല്ലേ.
ആ ഓക്കെ.
നാളെ ഇത് തള്ളല്ല, ഗുരുവായൂർ ഒന്ന് അന്വേഷിച്ചറിയാം. ഒരു ഇതെല്ലാവരും 7-8 ക്ലാസ്സിൽ തുടങ്ങും അവിടെ ഗുരുവായൂർ കാറ്ററിംഗ് വർക്ക്,
ഓ അങ്ങനെ. ആ ഹാ
ഓ
ഡെക്കറേഷൻ, അങ്ങനെയുള്ള വർക്കുകളെല്ലാം.
ഹാ ഹാ.
Okay okay.
പിന്നെ കറക്റ്റ് 18
അപ്പൊ 23 വയസ്സായപ്പോഴേ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രൊഫഷണൽ കേറ്ററിംഗുകാരനായിരുന്നു.
പിന്നെ അതുകൂടാതെ മനോട്ടന് അമ്പലത്തിൽ കൃഷ്ണാട്ടങ്ങളിൽ NMR ആയിരുന്നു.
ഗുരുവായൂർ അമ്പലത്തിൽ 18 വയസ്സിൽ ജോലിക്ക് കയറി.
ഓക്കെ
ഏകദേശം ഒരു 12 കൊല്ലം 13 കൊല്ലം ഞാൻ NMR ആയിട്ട് ജോലി ചെയ്തു അവിടെ.
NMR എന്ന് വെച്ചാ?
ഡെയിലി വേജിൽ ജോലി ചെയ്തു.
ആ ഹാ ഓക്കെ ഓക്കെ. ആ
ഓക്കെ.
പിന്നെ എൻ്റെ കുറേ ആഗ്രഹങ്ങളുണ്ട് എനിക്ക്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഡോഗ്സ് ട്രെയിനറാണ്.
Dogs trainer.
ആ, Okay okay okay.
Oh, dogs trainer.
കേരളത്തിൽ ഫേമസ് ആയിട്ടുള്ളൊരു കെന്നലാണ് MD road way kennel എന്ന് പറഞ്ഞിട്ടൊരു കെന്നലാണ്. എൻ്റെ
ആ ഹാ ഹാ. അപ്പൊ എത്ര പട്ടികളുണ്ട് ഇപ്പം?
കയ്യിൽ സത്യം പറഞ്ഞാൽ 145 നായ്ക്കളുണ്ട് എൻ്റെ കയ്യിൽ.
140 നായ്ക്കള്. ഓ,
ഇതൊക്കെ എവിടെ വളർത്തുന്നു?
രണ്ട് സ്ഥലത്താണ് കെന്നല്, ഒന്ന് പെരിഞ്ഞനം, ഒന്ന് തൃത്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ
ആ,
ഇതിൽ റോട്ട് വീലേഴ്സ് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ.
റോഡ് വീലേഴ്സ്, എന്റെ അമ്മേ.
ഞാനിങ്ങനെ എന്തോ ന്യൂസ് കേട്ടു, അവര് റോഡ് വീലറിനെ ഇങ്ങനെ വിൽക്കാൻ പാടില്ല, എന്തോ ഒരു നിരോധിച്ചു, അങ്ങനെ എന്തോ.
അങ്ങനെ ഒരു സംഭവം ഉണ്ട്. 23 ബ്രീഡിനെ നിരോധിച്ചു പറഞ്ഞിട്ട്. പക്ഷെ അതിലെന്താ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അതിൽ ഏകദേശം ഒരു 4-5 ബ്രീഡ് ഇന്ത്യയിൽ തന്നെ ഇല്ല.
ഓക്കെ
അപ്പൊ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് അറിയാതെ ആരോ കൊടുത്തൊരു കംപ്ലൈന്റിന്റെ മുകളിൽ ഉണ്ടായൊരു സംഭവമാണത്. അത് ഹൈക്കോടതിയിലൊരു കേസ് കൊടുത്തതാണ്.
ഓക്കെ ഓക്കെ.
ഒരു
അപ്പൊ എന്താ വളർത്താനേ പാടില്ലെന്നാ പറയുന്നേ?
അല്ല, അതിന്റെ നിയമം എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഫുള്ള് വളർത്താൻ പാടില്ല, ബ്രീഡ് ചെയ്യാൻ പാടില്ല, വിൽക്കാൻ പാടില്ല, ഒന്നും പാടില്ലായിരുന്നു.
അപ്പൊ പിന്നെ ഇവിടെ ഉള്ളതിനൊക്കെ എന്നാ ചെയ്യുന്നേ?
അതിനൊന്നും അവർക്ക് ഉത്തരം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആ കേസ് ഇപ്പൊ പിൻവലിച്ചു അവര്, ഇപ്പൊ വളർത്താമെന്നായി.
ഓക്കെ ഓക്കെ.
പക്ഷെ ഞാനൊരു
ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടൊരു 140 എണ്ണം ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അപ്പൊ അവരെയൊക്കെ എന്ത് ചെയ്യും?
അതെ അതെ അല്ല, എന്നെ സംബന്ധിച്ച് ഞാനൊരു 2.5 വർഷമായിട്ട് ബിസിനസ്സൊക്കെ തകർന്ന്, അതായത് സെയിലില്ല എനിക്ക്. 2.5 വർഷമായിട്ട് ഞാൻ ഒരു നായ്ക്കുട്ടീനെ പോലും വിറ്റിട്ടില്ല.
അയ്യോ.
വളരെ പ്രശ്നങ്ങളിലായിരുന്നു, സെയിൽ ഭയങ്കര കുറവാണ്, റോട്ട് വീലർ പ്രത്യേകിച്ചും.
ആ,
ബാക്കി എല്ലാ ബ്രീഡുകൾക്കും അത് തന്നെയായിരുന്നു അവസ്ഥ.
ഓ,
അപ്പൊ ഈ റോഡ് വീലേഴ്സ് ഒന്നും വിറ്റുപോയില്ലെങ്കിൽ കേരളത്തിൽ അങ്ങനെ അത്, അപ്പൊ ചേട്ടൻ എങ്ങനെയായിരിക്കും അതിനെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കണേ?
ഞാൻ ഒരു തട്ടുകട തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ ഗുരുവായൂർ എൻ്റെ വീട്ടിൽ ഒരു തട്ടുകട പണി കഴിച്ചിട്ടുണ്ട്.
ആ,
ഞാൻ അത് തട്ടുകട ചെയ്തിട്ടാണെങ്കിൽ ഇപ്പൊ അച്ഛൻ്റെ അവസ്ഥയിൽ റിട്ടയർഡാണ്, അച്ഛന് പെൻഷനുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെ ഓക്കെയാണ്. നായുടെ കാര്യത്തിന് എൻ്റെ പാർട്ട്ണർ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പൊ പോയതാ, ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ പോയതാണ് ആള്.
ഉം, ഓക്കെ
പിന്നെ നമുക്ക് തട്ടുകട മതി, നായ്ക്കുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതായിരിക്കണം.
ഓക്കെ.
അപ്പൊ എന്തായാലും നോക്കാം നമുക്ക്. അതായത് ചേട്ടന്റെ ആഗ്രഹം പോലെ തന്നെ അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു കരിയർ അല്ലെങ്കിൽ ആ ഒരു ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ അല്ലേ?
അത് എന്താ വെച്ചാൽ ഇത് നിയമങ്ങൾ കൊണ്ടുവന്നില്ല, അതാണ് പ്രശ്നം. ഇതിന് കുറച്ച് നിയമങ്ങളാണ് കൊണ്ടുവരേണ്ടത്.
അതാ അതാ.
ഉം
വളർത്തേണ്ടത് എങ്ങനെയാന്നുള്ളൊരു ബോധവൽക്കരണം, പുറത്തു കൊണ്ട് കളയരുത്. അത് ഇപ്പൊ ഏറ്റവും കൂടുതൽ റോട്ട് വീലർ ഇല്ല ശരിക്കും.
ഉം
നമ്മൾ പുറത്ത് റോട്ട് വീലറിന്റെ കണ്ടിട്ടുണ്ടാവില്ല ആരും, റോഡിൽ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പക്ഷെ ലാബ്, പോമറേനിയൻ അതൊക്കെ ഇഷ്ടം പോലെ കാണാം.
ഇല്ല. അതെ അതെ.
കാരണം എന്താ വെച്ചാൽ റോട്ടിനെ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ല, അതൊരു മെയിൻ റീസണാണ്. അപ്പൊ ഇതിന് കുറെ നിയമങ്ങൾ കൊണ്ടുവന്നാൽ കുറച്ചുകൂടി എന്നെ പോലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിലും ഇതിൽ മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് ജീവിക്കും, അതെനിക്ക് അത്ര വിശ്വാസമുണ്ട്.
ഉം.
കാരണം ഞാൻ
എന്താ പറയാൻ വന്നേ?
അല്ല, ഇത് മനോട്ടന് ഈ ഡോഗ്സിനോട് ഇഷ്ടം എന്ന് പറയുന്നത് മനോട്ടന്റെ ദേഹം കണ്ടാൽ തന്നെ അറിയാം. കാരണം അത്രയും ടാറ്റു ഉണ്ട്,
ഒരു 7-8
ആ ശരിയാ ശരിയാ.
കയ്യിലുണ്ട്, രണ്ട് കാലിലുണ്ട്.
ടാറ്റു നായുടെയാണ്.
ആണോ?
എൻ്റെ കെന്നലിന്റെ പേരാണ് MD roadway kennel എന്നാണ് അടിച്ചിട്ടുള്ളത്.
ഓ ഓ okay okay okay.
Okay.
ഒരു വേൾഡ് ചാമ്പ്യൻ ആസ്ട്രോൺ ജൂനിപ്പേര. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഡോഗ് കോക്ടെയിലസ് ബെറിഗാട്ടോറി എന്ന് പറഞ്ഞൊരു ഡോഗാണ്.
ഓ,
അവിടെ ഇവിടെ എല്ലായിടത്തും.
ഓക്കെ, വൈഫിന്റെ പേരെന്തായിരുന്നു പറഞ്ഞേ?
ഇതാണ് കെന്നലിന്റെ പേര്, Royal MD Rottweiler cocktail Rottweiler.
Okay, വൈഫിന്റെ പേരെന്തായിരുന്നു പറഞ്ഞേ?
വിദ്യ.
അത് പഠിച്ചിട്ടുണ്ട്.
വിദ്യ.
അത് ഇവിടെ വിദ്യ.
അത് ഞാൻ ചോദിക്കാൻ വിദ്യയുടെ വി എങ്കിലും ഉണ്ടോന്ന് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
ഇവിടെ മോളുടെ ഫോട്ടോ ഇവിടെ ഉണ്ട്.
അത് ഞാൻ വഴക്കിടല്ലോ, അതുകൊണ്ട് അതുണ്ട്.
അവിടെ ഉണ്ട്.
ഈ കൈയിന്റെ ഇവിടെ മോളുടെ ഫോട്ടോ ആണ്.
ആ അപ്പൊ കുഴപ്പമില്ല, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ് ആക്കി.
ആ.